കാലത്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മഴയെ നോക്കി ഇങ്ങനെ പുറത്തിരുന്നിട്ടൊരു കട്ടൻ ചായയും പിന്നെ അതിൻ്റെ കൂടെ പേപ്പറും, ഇത് രണ്ടും എന്താ പറയുക നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അത് ആ ഒരു സുഖം അത് എങ്ങനെയായാലും നമുക്ക് അകത്തിരുന്നാലൊന്നും കിട്ടൂല. അപ്പം ഞാൻ എപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ്, ഈ പുറത്തെ വറാന്തയിൽ ഇരുന്നിട്ടാണ് പിന്നെ എന്താ പറയുക പേപ്പർ വായിക്കൽ. Welcome back to my channel, hope you are all doing well. അപ്പോൾ ഇന്ന് കാലത്ത് പേപ്പർ വായിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിലൊരു ന്യൂസ് കണ്ട്, അതായത് റാഫ്റ്റിങ്. റാഫ്റ്റിങ് ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിക്കുന്നതെന്ന് പിന്നെ എന്താ പറയുക നമ്മൾ പിന്നെ ഷിറു വന്നു കഴിഞ്ഞാൽ പോകാന്നെല്ലാം പറഞ്ഞിട്ട് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ ആ ടൈമിന് കൊറോണ ആയതുകൊണ്ട് പോകാൻ പറ്റില്ല. ഇപ്പം കൊറോണ മാറിയിട്ടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ പിന്നെ എന്താ പറയുക തേജസ്വിനി പുഴയിൽ, അതായത് ചെറുപുഴ എന്ന് പറയുന്നത് ഇവിടുന്ന് പിന്നെ ഏകദേശം പത്തറുപത് കിലോമീറ്ററിൻ്റെ ഉള്ളിലേ ഉള്ളൂ, പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവിടെ പിന്നെ എന്താ പറയുക റാഫ്റ്റിങ് തുടങ്ങിയിട്ടുണ്ട്. രണ്ട് വർഷമായിട്ട് അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പം വീണ്ടും അവർ സ്റ്റാർട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ടാണ് പേപ്പറിൽ ന്യൂസ് വന്നത്. അപ്പോൾ ആ ന്യൂസ് കണ്ടപ്പാടനെ ഞാൻ വേഗം അവിടെ ചായ പിന്നെ സൈഡിൽ വെച്ച് ചായ ഇതിപ്പോൾ ഇവിടെ തണിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതവിടെ സൈഡിൽ വെച്ചിട്ട് മൊബൈലെടുത്ത് എല്ലാ ഗ്രൂപ്പിലും പോസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്, ആരെങ്കിലായിട്ട് വരുമോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. പക്ഷേ പിന്നെ ഒന്ന് രണ്ട് ഗ്രൂപ്പിൽ നിന്നൊക്കെ എനിക്കിപ്പോൾ പിന്നെ റിപ്ലൈ വന്നതെന്ന് പറഞ്ഞാൽ കൊറോണയല്ലേ, പിന്നെ അതുപോലെ തന്നെ ലീവില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റിപ്ലൈസ് വരുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ഞാൻ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് അവിടെ പോകണം എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു വഴി തെളിയുമായിരിക്കും എന്നൊക്കെ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. കാരണം നമ്മൾ അത്രയും ആഗ്രഹിച്ചാൽ അത് എന്തായാലും നടക്കുന്നതാണ്. ഏതായാലും നമുക്ക് നോക്കാം. ഞാൻ ആമസോണിൽ ഓർഡർ ചെയ്തിട്ടുള്ള രണ്ട് സാധനം ഇവിടെ വന്നിട്ടുണ്ട്. അതെന്തെല്ലാമാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പിന്നെ ഞാൻ മിക്കവാറും പുറത്ത് പോകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയിലായതുകൊണ്ട് പിന്നെ എന്താ പറയുക ക്യാമറ എടുക്കല്ല, മൊബൈൽ തന്നെയാണ് പിന്നെ എപ്പോഴും റെക്കോർഡ് ചെയ്യുന്നത്. പക്ഷെ കറക്റ്റായിട്ടുള്ള വിഷ്വൽ കിട്ടുന്നില്ല. നമ്മളിങ്ങനെയൊക്കെ പിടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് വിഷ്വൽ കിട്ടുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും പിന്നെ എന്താ പറയുക ഒരു ട്രൈപോഡ് വാങ്ങിക്കാമെന്ന്. അങ്ങനെ ടൗണിലൊക്കെ നോക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ട്രൈപോഡൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വേഗം ഓൺലൈനിൽ ഓർഡർ ചെയ്ത്. ഇപ്പോൾ ഇത് ഒരു മൂന്നാല് ദിവസമായി ഓർഡർ ചെയ്തിട്ട് അപ്പോൾ ഇത് വന്നിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാറിൽ ഇനിയിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ മൊബൈൽ പിടിച്ചിട്ടുള്ള റെക്കോർഡ് ചെയ്യൽ വലിയ റിസ്ക്കാണ്. അപ്പം പിന്നെ അതും പ്രശ്നമാവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു മൊബൈൽ ഹോൾഡറും കൂടി വാങ്ങിച്ചു. അപ്പോൾ അത് രണ്ടുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. രണ്ടും ഏതായാലും ഓപ്പൺ. ഇതാണ് മൊബൈൽ ഹോൾഡർ, ഇതാണ് ട്രൈപോഡ്. കുഞ്ഞു വാവ ട്രൈപോഡ്. ഇത് നല്ല ഭംഗിയില്ലേ കുഞ്ഞി വാവയായോണ്ട്. ഇരുന്നിടത്തുനിന്നല്ലേ എണീക്കുമ്പോന്ന് പടച്ചോനെ അള്ളാ കാക്കണേന്നെല്ലാം പറഞ്ഞ് എണീക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് ജിമ്മിന് പോകാൻ തുടങ്ങി. പിന്നെ അപ്പം നല്ല കാരണം ആദ്യം പോയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഷർഫുവിൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് ബ്രേക്ക് എടുത്തതാണ്. പക്ഷേ ഇപ്പം ആദ്യം വീണ്ടും പോകുമ്പോൾ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ പറയുക നല്ലോണം ശരീരം വേദനയായി. അപ്പോൾ പിന്നെ അനങ്ങാൻ പറ്റുന്നില്ല. ഇന്നലെ ഒന്നും തീരെ നടക്കാനേ പറ്റുന്നില്ല. പക്ഷെ ഇന്ന് ഓക്കെ ആയി. പക്ഷേ പിന്നെ ഷിറുവിന് ഈ വേദന ഭയങ്കര ഒരു ഇഷ്ടമുള്ള വേദനയാണ്. പക്ഷെ എനിക്ക് സഹിക്കാൻ കഴിയില്ല. കാരണം നമുക്കിത് വീട്ടിൽ വന്നിട്ട് വീട്ടിലും പണിയെടുക്കണം.
അപ്പൊ ആകെ എന്താ പറയുക ഡെസ്പാവും. പക്ഷേ ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവില്ല, അത് കഴിയുമ്പോൾ ശരിയായിക്കോളും. കാരണം നമ്മൾ കുറേ പിന്നെ ദിവസം ഇങ്ങനെ ബോഡി അനക്കാണ്ട് വെച്ചിട്ട് പിന്നെ ചെയ്യുമ്പോഴുള്ള ഒരു വേദനയാണ്. ഇന്ന് ഞാൻ ജിമ്മിന് പോയിട്ടാ. കാരണം വെച്ച് കഴിഞ്ഞാൽ പിന്നെ മാച്ചുവിൻ്റെ ഇന്ന് എക്സാം കഴിഞ്ഞിട്ട് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല, പിന്നെ ഒരു ഏഴെണ്ണം കഴിഞ്ഞ് ഇനി ബാക്കി മൂന്നെണ്ണം കൂടിയുണ്ട്. അപ്പോൾ ഈ ഏഴെണ്ണം കഴിഞ്ഞതിൻ്റെ പേപ്പർ ഇന്ന് അവിടെ സ്കൂളിൽ സബ്മിറ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ രണ്ട് മണിയാകുമ്പോഴേക്കെങ്കിലും അവിടെ എത്തണമെന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഞാൻ മാച്ചുവിൻ്റെ എക്സാം ആയതുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനൊന്ന് പതിനൊന്നര ആകുമ്പോൾ ജിമ്മിന് പോക്കുള്ളൂ. അപ്പോൾ ഒന്നര മണി വരെ അവിടെ പിന്നെ കളിച്ചിട്ടേ വരാം. അപ്പോൾ ഇവിടെ വന്ന് ഫ്രഷ് ആയിട്ടെല്ലാം പോകുമ്പോഴേക്ക് ലേറ്റ് ആവുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നേതായാലും ലീവാക്കാം, കാരണം എന്തായാലും ഓടിപ്പിടിച്ചിട്ട് എത്താനേ കഴിയില്ല. പിന്നെ ഈ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ടൈം കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓരോ റോൾ നമ്പർ പ്രകാരം ഓരോ ടൈം അവർ വൺ അവറൊക്കെ കൊടുത്തിട്ടുള്ളൂ. ആ ടൈമിന് തന്നെ നമ്മൾ എത്തണം, അല്ലെങ്കിൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൗഡാവുമല്ലോ. ഞാൻ ഫിറ്റ് ചെയ്യാൻ നോക്കുമ്പോഴേക്ക് ഇതാ ഞാൻ ചെയ്യാ ഞാൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഓടിച്ചാടി വന്നിട്ടുണ്ട് മച്ചു. പക്ഷെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, ഞാൻ ഇതെല്ലാം എന്താ പറയാ കാറ്റലോഗെല്ലാം നോക്കിയിട്ടെല്ലാം റെഡിയാക്കുമ്പോഴേക്ക് മാച്ചു വാങ്ങി ഒറ്റ മിനിറ്റ് സംഭവം റെഡിയാക്കി.
അതല്ലെങ്കിൽ ഞാനല്ലേ.
അതാണ് മച്ചു അല്ലേ. ഞാൻ നേരത്തെ പറഞ്ഞപ്പോ മാറിപ്പോയേട്ടാ. ഞാൻ ശരിക്കും പറഞ്ഞാ നേരത്തെ മൊബൈൽ ഹോൾഡർ എന്നാ പറഞ്ഞത്, ശരിക്കും അതല്ല കാർ മൗണ്ട് എന്നാ പറയേണ്ടത്. അപ്പൊ ഈ പിന്നെ കാർ മൗണ്ട് ഞാൻ വാങ്ങിച്ചത് ആംകെറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെയാണ്. അപ്പൊ ഇതിന്റെ പിന്നെ റിവ്യൂസ് എല്ലാം നല്ലതായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. എന്തായാലും നോക്കാം എന്താണ് അതിന്റെ പിന്നെ എന്താ പറയാ ഗുണമൊക്കെ ഉണ്ടോന്നെല്ലാം പിന്നെ പറയാം.
ഇവിടെ വരെ.
സമയം ഇതാ ഒരു മണിയായി. അപ്പോഴേക്ക് ഞാനും ഉമ്മയും ഫുഡൊക്കെ കഴിച്ച് റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ വേറൊരാൾ ഇവിടെ ഉണ്ട്. ഇന്ന് സാധാ ചോറായോണ്ട് ചോറ് വേണ്ട, മാഗി മതി എന്നെല്ലാം പറഞ്ഞിട്ട് ഇതാ മാഗിയും കഴിച്ച്. പിന്നെന്താ നീ കഴിച്ച?
ജ്യൂസ്.
ആ ജ്യൂസ്. ഞാൻ നിസ്കരിക്കുമ്പോ എന്തോ ഒരു ഒച്ച കേട്ടിന്, അപ്പൊ ജ്യൂസും കഴിച്ച് എല്ലാം കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പക്ഷെ ഡ്രസ്സൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ ചോറ് തിന്നാത്തോണ്ട് തന്നെ ഉമ്മ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്, എന്താ ചോറ് തിന്നാത്തേ ചോറ് തിന്നാത്തേ എന്നിട്ട്. പക്ഷെ ഓരോ സമയത്ത് അങ്ങനെ തന്നെയാണ് അവന് ചോറ് വേണ്ടാന്ന് പറഞ്ഞിട്ട് മാഗി ഉണ്ടാക്കും. ഞാൻ മാഗി അതുകൊണ്ട് വാങ്ങിക്കലില്ല. പക്ഷെ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോ എനിക്ക് കണ്ടപ്പോ ഒരാശ, അങ്ങനെ വാങ്ങിച്ചതാ. ഇപ്പൊ പണിയായി, വെറുതെ വാങ്ങിച്ചതെന്നായി. ഇന്ന് പെട്രോള് കുറച്ച് പൈസ കുറഞ്ഞില്ല, അതായത് നൂറ്റി രണ്ട് ഇരുപത്തെട്ടായിരുന്നു രണ്ട് ദിവസം മുമ്പ്. ഇന്ന് നൂറ്റി ഒന്ന് തൊണ്ണൂ എൺപത്തിരണ്ട്, തൊണ്ണൂറ്റി രണ്ടല്ല എൺപത്തിരണ്ട്. ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. എന്നാൽ ആ ഒരു കുറയുമ്പോ പ്രത്യേക ഒരു സന്തോഷമാണ്. എമൗണ്ട് വെച്ചോണ്ട് എന്തായിന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല സുഖമായി സംസാരിക്കാൻ വേണ്ടി. മുമ്പെല്ലാണെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഒന്നുകിൽ മാച്ചുവിനോട് പറയണം, അല്ലെങ്കിൽ ഞാൻ പിടിക്കേണ്ടി വരും. പിന്നെ അത് മാത്രല്ല ട്രാഫിക് നോക്കണം, ഇങ്ങനെ വണ്ടി ഈ സൈഡിലൂടെ കേറുന്ന നോക്കണം, പല പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഇത് ഫിറ്റ് ചെയ്തോണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നല്ല എന്താ പറയാ ഫ്രീ മൈൻഡഡ് ആയിട്ടാണ് പോകുന്നത്. മാച്ചുവും ഫുൾ ഫ്രീ ആയി. ഇതാ മാച്ചുവിനെ കാണിച്ചതാണ്. ഇതാ മാച്ചു സന്തോഷായില്ലേ? അല്ലെങ്കിൽ റെക്കോർഡ് ചെയ്യാൻ പറയുമ്പോ മാത്രം ആ കുറച്ച് ചെയ്യട്ട് അപ്പുറത്തിട്ട് അല്ലെങ്കിൽ ഇപ്പുറത്തിട്ട് എന്നെല്ലാം പറിച്ച് എന്നെ ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കും. ഗൈസ്, അങ്ങനെ ഞാനും മാച്ചു മാച്ചുവിന്റെ സ്കൂളിലെത്തി. മാച്ചു ഏകദേശം ഒന്നര വർഷത്തിന് ശേഷമാണ് മാച്ചുവിന്റെ സ്കൂളിൽ കയറുന്നത്. ബുക്ക് വാങ്ങിക്കാനായാലും എന്ത് കാര്യത്തിനായാലും ഞാൻ വരും, വാങ്ങിച്ചിട്ട് കൊണ്ടുപോകാ പരിപാടി അല്ലെ മാച്ചു? കഴിഞ്ഞ പി ടി എ മീറ്റിങ്ങിന് ഞാൻ പിന്നെ മാച്ചുവിനും കൂടെ കൂട്ടാൻ വിചാരിച്ചായിരുന്നു. പിന്നെ ആ സമയത്ത് ഉമ്മാക്ക് സുഖമില്ലാത്തോണ്ട് പിന്നെ മാച്ചുവിനോട് അവിടെ വീട്ടിൽ നിന്നോന്നായിരുന്നു. അപ്പൊ അതുകൊണ്ട് അന്നേരം മാച്ചുവിന് വരാൻ പറ്റില്ല. ഇന്ന് ആദ്യമായിട്ടാണ് മാച്ചു മാച്ചുവിന്റെ മാമിനെ കാണാൻ പോകുന്നത്.
ഞാൻ വരണോ?
ആ നീ വരണം എന്തായാലും. എപ്പോ കാണലുണ്ട്, പക്ഷെ പിന്നെ കമ്പ്യൂട്ടറിലല്ല, നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ എന്തായാലും ഇന്ന് ആ അത് കുറച്ച് കാര്യമില്ല, ഇന്ന് നേരിട്ട് കണ്ടിട്ട് എന്തൊക്കെ വഴക്കെല്ലാം കിട്ടുന്ന കാണാലോ.
നേരത്തെ കമ്പ്യൂട്ടർ ഒന്ന് തന്നെയല്ലേ? ഇല്ല മോനെ, ആ ഇല്ല.
അല്ലല്ല, വാ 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 വാ, നമുക്ക് പോകാലോ. സ്കൂള് വരുന്നാണെങ്കിൽ ഈ സ്റ്റെപ്പ് മുഴുവൻ മാറ്റി കയറേണ്ടതാണ്. ഇപ്പൊ നോക്കിയാട്ടെ ഞാൻ
ഇപ്പൊ നിനക്ക് ഇതൊക്കെ
മാനവേ, നിങ്ങ രണ്ടാളെ പറഞ്ഞിട്ടിട്ടതാ കളറ്. പേപ്പറെല്ലാം കൊടുത്തു. പക്ഷെ മാച്ചുവിന്റെ മാമില്ല, മാം ഇന്നെന്തോ ലീവാന്ന് പോലും. അതുകൊണ്ട് കമ്പ്യൂട്ടർ മാം ഉണ്ടായിന്. അവിടെ തൽക്കാലം കമ്പ്യൂട്ടർ മാമിനെയും കണ്ടിട്ട് ഇറങ്ങി ഇറങ്ങുമ്പോഴൊക്കെ കുറെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് മാച്ചു എന്നിട്ട് അവരെ കൂടെ അങ്ങോട്ടേക്ക് നടന്നിട്ടുണ്ട് ഫ്രണ്ട് ഭാഗത്തേക്ക്. അപ്പൊ പിന്നെ എന്നോട് പറഞ്ഞ മമ്മ വാ വണ്ടി എടുത്തിട്ട് എന്നിട്ട് ഞാൻ അവിടുന്ന് കേറിക്കോളാന്നാ പറഞ്ഞത്. പിള്ളേർക്കൊന്നും മനസ്സിലാവില്ല, വെക്കേഷനെല്ലാം പിന്നെ പിള്ളേരെല്ലാം പ്രിപ്പയർ കാണില്ല അതുപോലെ ഉള്ളത്.
എസ് എൽ സി വരെ ഇങ്ങനെ പോക്കാണ്. കഴിഞ്ഞിട്ട് പിന്നെ പ്ലസ് വൺ.
അതാ ക്ഷമയില്ലേറ്റ് അതാ മാച്ചു തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരുന്ന. അതിൽ ഒരാളെ പോവാൻ തുടങ്ങിയതാണ്. അതെന്താ ദീപ ഇങ്ങോട്ടേക്ക് വന്നേ?
അത് അവര് പോകുകയാണ്.
പോയി ശരി, എല്ലാരും പോയാ?
ഉം.
എല്ലാരും കണ്ടിട്ട് വന്നിട്ടുണ്ട്, സന്തോഷായില്ലേ?
ഉം.
കൊറേ കാലം കൂടിയിട്ട് കണ്ടോണ്ട്.
ഉം.
അപ്പുറത്ത് ഗേറ്റ് തുറന്നിനാ?
ആ തുറന്നു.
ആ ഓക്കെ, ഇതിലേ പോവാ. ഇനി ഉമ്മാമാക്ക് ഗ്ലോബൽ വില്ലേജിൽ പോകാനുണ്ട് അല്ലേ? ഗ്ലോബലിൽ എന്തോ സാധനം വാങ്ങിക്കാൻ വേണ്ടി.
ഞാൻ ഗ്ലോബൽ വില്ലേജിലല്ല, ജി മാളില്.
ആ അതന്നെ, ഗ്ലോബൽ വില്ലേജിൽ തന്നെയാണ്.
ജി മാളിലാണ്.
ഓ ജിമാൾ, ഓക്കെ. ഗ്ലോബൽ അങ്ങെത്തിപ്പോയല്ലേ?
ഇവനായിരുന്നെങ്കിലും വേണല്ലോ.
ഉമ്മ ഇവിടെ ഇറങ്ങിക്കോട്ടാ.
ആ.
അതാ ഓ
നമ്മ എവിടെ പോന്ന്?
നമുക്കപ്പുറം ഒരു ചെറിയ ടയറിന്റെ പണിയുണ്ട്, അത് നോക്കിട്ട്. നമ്മൾ ഈ വണ്ടിന്റെ ഒരു ടയറ് പിന്നെ അതിന്റെ സൈഡ്, അതായത് അലോയ് വീലാണ്, അപ്പൊ അതിന്റെ സൈഡ് ഒന്ന് ഉള്ളോട്ടേക്ക് കുഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പിന്നെ ഞാൻ കുറെ സ്ഥലത്ത് അന്വേഷിച്ചപ്പോ ഇവിടുന്ന് ചെയ്തുതരുന്നാ പറഞ്ഞ. തെക്കിലുള്ള എന്താ അതിന്റെ പേര്, ശ്രീലക്ഷ്മി ടയേഴ്സ്. അപ്പൊ ഇവിടെ പിന്നെ കൂടുതൽ ശരിയാക്കാൻ ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് വന്നു. പക്ഷെ ഇവിടെ എത്തിയിട്ട് നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് പറയുന്നത് ഞാൻ ഇവര് ചെയ്യലില്ല, തലശ്ശേരിയോ അല്ലെങ്കിൽ കോഴിക്കോടോ കൊണ്ടുപോകണമെന്നാണ്. അപ്പൊ തലശ്ശേരി എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അറിയുകയും ചെയ്യില്ല. അപ്പൊ ആരെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ. എന്നാ പിന്നെ എനിക്ക് അവിടെ മാത്രം പോയാൽ മതിയല്ലോ, അല്ലെങ്കിൽ പിന്നെ തലശ്ശേരിയും പോയിട്ട് ഇങ്ങനെ ഒരാളോടെ ചോദിക്കേണ്ടി വരും. അപ്പൊ ഇവിടുത്തെ പരിപാടി നടക്കാത്തോണ്ട് ഇനി വീണ്ടും പിന്നെ അനശ്വരി തന്നെ പോകാം.
പപ്പനെ വിളിക്കണാ?
ഗാന്ധിജിനെ ഗാന്ധിജിനൊക്കെ
ഉം. കാരണം ആകാശത്തുനിന്ന് ഒരാൾ വരുന്ന പോലെ അല്ലേ?
ഉം ഞാൻ അന്ന് പറയട്ടില്ലേ, നമ്മൾ ഈ ഒരു പിന്നെ എക്സാമിൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓണപ്പരിപാടി ഉണ്ടെന്ന്. അപ്പോൾ അതിന് വേണ്ടി ഒരു സെറ്റ് സാരി വാങ്ങിക്കണം ഞാൻ അന്നേ വിചാരിച്ചിരുന്നു. അപ്പോൾ ഏതായാലും ഇവിടെ എത്തിയാലേ സെറ്റ് സാരി നോക്കാലോ വിചാരിച്ചിട്ടാണ് മാച്ചിനും കൂടി വന്നത്. പക്ഷെ മാച്ചു എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഐസ്ക്രീം എനിക്ക് വേണ്ടത് ആ അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം കുടിക്കാന്ന് പറഞ്ഞത്.
നമുക്ക് അവിടെ ഇരിക്കാം.
അപ്പോൾ ആദ്യം ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്തിട്ട് സെറ്റ് സാരി അന്ന് സാരി വാങ്ങിയിട്ട് ഐസ്ക്രീം വാങ്ങിക്കാം.
അല്ല, ഇപ്പം വേണ്ട, നമുക്ക്
ഓക്കെ,
വണ്ടിയിലിരിക്കാം.
കേറിക്കോളൂ. അങ്ങനെ നമ്മളെ പർച്ചേസ് എല്ലാം കഴിഞ്ഞ് സാരി കിട്ടി. സാരി അത് ബാക്കിൽ വെച്ചിട്ടുണ്ട്, അവിടെ വീട്ടിലെത്തിയിട്ടാകുമ്പോൾ കാണിച്ചു തരാം. അപ്പൊ പിന്നെ എന്താ പറയാ, കൊറേ കാലങ്ങൾക്ക് ശേഷമാണ് എനിക്കൊരു സാരി കിട്ടിയത്. ഷിറുവിനെ കൊറേ പറഞ്ഞ് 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 എന്താ പറയാ ചൂടാക്കിയിട്ട് അന്ന് വാങ്ങിച്ചു എന്ന് പറഞ്ഞത്. ഒറ്റ ദിവസത്തേക്ക് വേണ്ടിയുള്ള സാരി, അതുകൊണ്ട് വലിയ വിലന്റെ ഒന്നും എടുത്തിട്ടില്ല. ഏകദേശം എഴുന്നൂറ്റമ്പത് രൂപ അങ്ങനെ ആയിട്ടു അല്ലേ, ആ അത്രയുള്ള ഒരു സാരി അതേ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ മാച്ചു പോകുമ്പേ കരഞ്ഞോണ്ട് തന്നെ എനിക്ക് ഐസ്ക്രീം വേണോ ഐസ്ക്രീം വേണോ എന്നിട്ട് മാച്ചുവിന് ഐസ്ക്രീം വാങ്ങിച്ചു. ഏതാ നീ ഫ്ലേവർ വാങ്ങിച്ച?
Orange chocolate.
Oreo chocolate mix ആക്കിയിട്ട് ചെറിയ വാവ. ഞാനാണെ കോണ് ഉമ്മ ഒന്നും വാങ്ങിച്ചില്ല, ഉമ്മാക്കൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാണ്ട് വന്ന്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും വാങ്ങിക്കുന്ന കോണ്, അത് പ്ലെയിന് മാത്രമേ വാങ്ങിക്കുള്ളൂ. ഇതാ അവിടെ മസാലയിലുണ്ടായിരുന്നു, പക്ഷെ ഞാൻ പ്ലെയിന് വാങ്ങിച്ച. കോണ് വേണോ? വന്ന് ചായ കുടി കഴിഞ്ഞപാടെ തന്നെ മാസി ഓടിച്ചാടി വന്ന എന്തിനാന്നറിയോ? ഫിഷിനെ ഇളക്കാൻ വേണ്ടിയാണ്. നമ്മളെ പിന്നെ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടില്ല ഞങ്ങളെ ഫിഷ് ക്വാറന്റൈനിലാണ്. ഇപ്പം ഏകദേശം എട്ട് ദിവസമായി ക്വാറന്റൈനിൽ നിൽക്കുന്നത്. പക്ഷെ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, രോഗങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് വിചാരിച്ച് ഏതായാലും ഇന്ന് നമ്മളെ ഫിഷ് ടാങ്കിലോട്ടേക്ക് ഇറക്കാന്ന്. എവിടെ പച്ച കളർ മഞ്ഞ കളറിലോ? ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇത് നമ്മളെ പുതിയ അതിഥി. എന്നെ നമുക്ക് ഇന്ന് വാങ്ങിച്ച സാരി കണ്ടാലോ, ഞാൻ അവിടെ തന്നെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചു. പക്ഷെ അവിടെ ആൾക്കാരെല്ലാം ഇല്ലോണ്ട് വിചാരിച്ച് ഏതായാലും വീട്ടിൽ വന്നിട്ട് കാണിക്കാന്ന്. അപ്പൊ ഞാൻ കുറേ ആയി ഷിറുവിനോട് ഈ സാരി സാരി എന്ന് പറഞ്ഞ് ചൊറിയാൻ തുടങ്ങിയിട്ട്. പിന്നെ ഷിറുവിന് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനും പിന്നെ വിചാരിച്ചു ആ വേണ്ടാന്ന് വിചാരിച്ച് അങ്ങ് വിട്ടതാണ്. പക്ഷെ ഈ ഒരു പ്രോഗ്രാം വന്നപ്പോൾ എല്ലാവരും സെറ്റ് സാരി ഉടുക്കുന്നു പറഞ്ഞിട്ട് എനിക്ക് വല്ലാത്ത പോലെ ആയിപ്പോയി. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രം ഒരു സെറ്റ് സാരി ഒന്നും ഉടുക്കാണ്ട് ഇങ്ങനെ എന്താ പറയുക എപ്പോഴും പോലെ ടോപ്പെല്ലാം ഇടുമ്പോൾ ഒരു രസമില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഷിറുവിനെ മണിയടിക്കാൻ തുടങ്ങി. അങ്ങനെ മണിയടിച്ച് മണിയടിച്ച് അവസാനം ഷിറു പറഞ്ഞു ആ ഓക്കെ ഉടുത്തു എന്ന് പറഞ്ഞു. അങ്ങനെയാണ് മക്കളെ എനിക്ക് ഈ സാരി കിട്ടിയത്. പിന്നെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഇതാണ് ഈ ഒരു സാരി. ഞാൻ അങ്ങനെ എന്താ പറയുക, ഒരുപാട് റേറ്റ് ഒന്നും കൊടുത്ത് വാങ്ങിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇത് ഒറ്റ കൊടുക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതവിടെ മൂലക്ക് വെക്കേണ്ടതാണ്. നല്ല ബ്രോഡായിട്ടുള്ള പിന്നെ എന്താ പറയുക ബോർഡറൊക്കെ ആണ്. താഴെ ആയാലും തന്നെ ബോർഡർ നല്ല ബ്രോഡാണ്. പിന്നെ അതുപോലെ മുന്താണിക്കും നല്ല ബ്രോഡാണ്. പിന്നെ അതിന് പിന്നെ ബ്ലൗസ് എടുത്തത് ഇതാ ഈ ഒരു ബ്ലാക്കാണ്. ഞാൻ ആദ്യം പ്ലെയിൻ എടുക്കാന്നല്ല വിചാരിച്ചിരുന്നത്, പക്ഷെ അവർ പറഞ്ഞു ഇപ്പൊ പ്ലെയിൻ ആരും എടുക്കുന്നില്ല, ഇതുപോലെ ബ്രൊക്കേഡിലൊക്കെയാണ് എടുക്കുന്നത്. അപ്പം ഞാൻ പിന്നെ വിചാരിച്ച് ഇപ്പോഴത്തെ ആ ഒരു മോഡലല്ലേ എടുക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല മാച്ചുവല്ലും പിന്നെ ബ്ലാക്ക് ഷർട്ടും അതുപോലെ കസവും ഉണ്ടല്ലോ. അപ്പം ഞാൻ ഇതിട്ട് കഴിഞ്ഞാൽ ഞാനും അവനും മാച്ചായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും മാച്ച് എന്തിനു കളയുന്നത്, അങ്ങനെയാണ് ഇതെടുത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനാബിൾ ചെയ്യുക. വീണ്ടും കാണുന്നവരെ bye bye, thank you for watching.